നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. 2024-ലെ ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ് ജേതാക്കളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 2024-ലെ ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ് ജേതാക്കൾ. 2024 Laureus Sportsman of the Year. 2024 Laureus Sportsman of the Year Novak ജോക്കോവിച്ചാണ്. 2024 Laureus Sportsman of the Year Novak ജോക്കോവിച്ച്. സെർബിയയുടെ ടെന്നീസ് സൂപ്പർ താരമായ ജോക്കോവിച്ച് അഞ്ചാം തവണയാണ് പുരസ്കാരം നേടിയത്. സെർബിയക്കാരനാണ്, സെർബിയയുടെ ടെന്നീസ് താരമാണ് ജോക്കോവിച്ച്. ഇദ്ദേഹം എത്രാം തവണയാണ്? അഞ്ചാം തവണയാണ് പുരസ്കാരം നേടിയത്. മുൻ വർഷങ്ങളിൽ 2012, 15, 16, 19 വർഷങ്ങളിൽ ജേതാവായിരുന്നു. 2012, 15, 16, 19 വർഷങ്ങളിൽ ഇദ്ദേഹം ജേതാവായിരുന്നു. 2024-ലെ Laureus Sportsman of the Year ആണ് നൊവാക് ജോക്കോവിച്ച്. അടുത്തത് 2024 Laureus Sports Woman of the Year. 2024 Laureus Sports Woman of the Year Aitana Bonmati. Aitana Bonmati. 2024 Laureus Sports Woman of the Year Aitana Bonmati. സ്പോർട്സിനു വേണ്ടി ബോൺ വരെ മാറ്റിവെച്ച ഐറ്റാന നോർക്കുക. ഏത് പുരസ്കാരമാണ്? 2024 Laureus Sports Woman of the Year ആണ്. സ്പോർട്സിനു വേണ്ടി ബോൺ വരെ മാറ്റിവെച്ച ഐറ്റാന. ബാഴ്സലോണയുടെയും സ്പാനിഷ് ദേശീയ ടീമിന്റെയും താരമായ ഐറ്റാന 2022-23-ലെ ബാലൻഡ്യോർ, ഫിഫ the best പുരസ്കാരങ്ങളും നേടിയിരുന്നു. ഐറ്റാന ബോൺമാറ്റി ബാഴ്സലോണയുടെയും സ്പാനിഷ് ദേശീയ ടീമിന്റെയും താരമാണ്. 2022-23-ലെ ബാലൻഡ്യോർ, ഫിഫ the best പുരസ്കാരങ്ങളും നേടിയിരുന്നു. 2024 Laureus Sports Woman of the Year Aitana Bonmati. ബാഴ്സലോണയുടെയും Spanish ദേശീയ ടീമിന്റെയും താരമായ ഐറ്റാന 2022-23-ലെ ബാലൻഡ്യോർ, ഫിഫ the best പുരസ്കാരങ്ങളും നേടിയിരുന്നു. 2024 Laureus Comeback of the Year പുരസ്കാരം. കംബാക്ക് ഓഫ് the year പുരസ്കാരം സൈമൺ ബൈൽസ്. സൈമൺ ബൈൽസ്. 2024 Laureus Comeback of the Year പുരസ്കാരം സൈമൺ ബൈൽസ്. അമേരിക്കൻ ജിംനാസ്റ്റിക് താരമാണ് Simone Biles. Comeback, comeback, come on എന്നോർക്കുക. Come on Simon, come on Simon, come on എന്നോർക്കുക. Comeback of the Year, come on Simone Biles. 2024 Laureus Comeback of the Year പുരസ്കാരം സൈമൺ ബൈൽസ്, കമോൺ ബൈൽസ് എന്നോർക്കുക. അമേരിക്കൻ ജിംനാസ്റ്റിക് താരമാണ്.
ഇത്ര ഒന്നുകൂടി നോക്കാം. Sportsman of the year, sportsman of the year Novak ജോക്കോവിച്ച്. സെർബിയയുടെ ടെന്നീസ് സൂപ്പർ താരമായ ജോക്കോവിച്ച് അഞ്ചാം തവണയാണ് പുരസ്കാരം നേടിയത്. 2012, 15, 16, 19 വർഷങ്ങളിൽ ജേതാവായിരുന്നു. Sports woman of the year Aitana Bonmati. സ്പോർട്സിന് വേണ്ടി ബോൺവരമാറ്റി Aitana Bonmati sports woman of the year. ബാഴ്സലോണയുടെയും Spanish ദേശീയ ടീമിന്റെയും താരമായ ഐറ്റാന 2022-23 Ballon d'Or, FIFA the best പുരസ്കാരങ്ങളും നേടിയിരുന്നു. കംബാക്ക് ഓഫ് the year പുരസ്കാരം, comeback come on Simon Biles, American gymnastic താരമാണ്. അടുത്തത് breakthrough of the year 2024 Laureus breakthrough of the year പുരസ്കാരം. 2024 Laureus breakthrough of the year പുരസ്കാരം Jude Bellingham. Jude Bellingham breakthrough of the year Jude Bellingham, English football താരമാണ്. ഇതെങ്ങനെ ഓർത്തിരിക്കാം? ജൂഡ് എന്നതിൽ നിന്ന് ജൂഡോ ഓർത്തിരിക്കാമല്ലോ. ജൂഡോ പഠിച്ചാൽ നമുക്ക് മറ്റുള്ളവരുടെ എല്ലൊക്കെ ബ്രേക്ക് ചെയ്യാം ഓർക്കുക. ജൂഡോ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ എല്ല് ബ്രേക്ക് ചെയ്യാം. Breakthrough of the year Jude Bellingham. 2024 Laureus breakthrough of the year. അങ്ങനെ ഓർത്തിരിക്കാം, അല്ലെങ്കിൽ ഏത് പുരസ്കാരമാണെന്നുള്ളത് എക്സാം ഹാളിൽ വെച്ച് കിട്ടില്ല. 2024 Laureus breakthrough of the year Jude Bellingham, English football താരം. അടുത്തത് 2024 Laureus team of the year. Team of the year Spanish വനിതാ football team. Team of the year Spanish വനിതാ football team. 2024 Laureus team of the year Spanish വനിതാ football team. 2024 Laureus sports for good. 2024 Laureus sports for good പുരസ്കാരം ഫണ്ടേസിയൻ റാഫ ഡാൽ. ഫണ്ടേസിയൻ റാഫ ഡാൽ. എന്താണിത് ഫണ്ടേസിയൻ റാഫ ഡാൽ? സ്പെയിനിലെയും ഇന്ത്യയിലെയും വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി സ്പാനിഷ് ടെന്നീസ് താരം റഫേൽ നഡാൽ ആരംഭിച്ച സംഘടനയാണ്. സ്പെയിനിലെയും ഇന്ത്യയിലെയും വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി സ്പാനിഷ് ടെന്നീസ് താരം റഫേൽ നഡാൽ ആരംഭിച്ച സംഘടനയാണ് ഫണ്ടേസിയൻ റാഫ ഡാൽ. 2024 ലോറസ് സ്പോർട്സ് ഫോർ ഗുഡ് പുരസ്കാരം കിട്ടിയിരിക്കുന്നത് ഫണ്ടേസിയൻ റാഫ ഡാലിനാണ്. Sports person of the year, action sports person of the year Arisa Trew. Arisa Trew. 2024 Laureus action sports person of the year Arisa Trew, Australia skateboard താരമാണ്. ഓസ്ട്രേലിയ സ്കേറ്റ് ബോർഡ് താരമാണ് Arisa Trew. Action sports person of the year Arisa Trew. നമുക്ക് അരി വാങ്ങാൻ വേണ്ടി നമ്മൾ പലതരത്തിലുള്ള ആക്ഷനും കാണിക്കുന്നു ജീവിതത്തിൽ നിന്നൊക്കെ ഓർക്കുക. എങ്ങനെയെങ്കിലും അങ്ങനെ കണക്ട് ചെയ്യുക. അരി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള ആക്ഷൻ കാണിച്ച് ജീവിക്കുന്നു. 2024 Laureus action sports person of the year Arisa Trew, Australia skateboard താരം. ഒന്നുകൂടി, 2024 Laureus breakthrough of the year Jude Bellingham. Judo പഠിച്ചു കഴിഞ്ഞാൽ എല്ല് ബ്രേക്ക് ചെയ്യാം, ഇംഗ്ലീഷ് ഫുട്ബോൾ താരമാണ്. 2024 Laureus team of the year Spanish വനിതാ football team. 2024 Laureus sports for good Fundacion Rafa Nadal. Fundacion Rafa Nadal സ്പെയിനിലെയും ഇന്ത്യയിലെയും വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി സ്പാനിഷ് ടെന്നീസ് താരം റഫേൽ നഡാൽ ആരംഭിച്ച സംഘടനയാണ്.
Action sports person of the year 2024 Laureus action sports person of the year Aris Artru. അരി വാങ്ങുന്നതിന് നമ്മൾ പല ആക്ഷനും കാണിക്കുന്നു. ഓസ്ട്രേലിയൻ സ്കേറ്റ് ബോർഡ് താരമാണ്. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.